കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് റേറ്റ് വരുന്നത് എഴുപത് രൂപ. സിങ്കോണിയം ആൽബോർഡ് പ്ലാന്റ് ആണ്. നല്ല വെരിഗേഷൻ കയറി വരുന്നുള്ള പ്ലാന്റ് ആണ്. ഈ ഹൈറ്റാണ് പ്ലാന്റിനുള്ളത്. ഈ ഒരു size plant three to four leaves ആണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. ഇത് ലെഡാബോറിയ എന്ന് പറഞ്ഞൊരു സക്യുലൻ ടൈപ്പ് പ്ലാന്റ് ആണ്. ഗ്രീനിലൊരു സിൽവർ കളറ് കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ബാക്ക് സൈഡ് മെറൂൺ കളറിലാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ നല്ല ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് നമുക്ക് പ്ലാന്റ്, ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. ഫിലോഡെൻഡ്രോൺ റെഡ് ഹാർട്ടിന്റെ പ്ലാന്റ് ആണ്. ന്യൂ ലീഫ് വരുന്നത് ഒരു റെഡ് കളറിലായിരിക്കും വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു aglaonema plant pink colour stem ആയിട്ട് ഒരു greenish yellow colour, correct I D നമുക്കറിയത്തില്ല. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. കലാത്തിയ ജംഗിൾ വെൽവെറ്റിന്റെ മദർ പ്ലാന്റ് ആണ്. നല്ല വെൽവെറ്റ് ഫിനിഷ് ആയിട്ടുള്ള ലീവ്സാണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. മോൺസ്റ്റീറ ബ്രോക്കൺ ഹാർട്ടിന്റെ പ്ലാന്റ് ആണ്. എല്ലാ കാലത്തും ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്. അതിന്റെ ലീവ്സിന്റെ ഭംഗിയുണ്ട്. ഇത് നമുക്ക് ബുഷായിട്ടും ക്ലൈംബറായിട്ടും വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. ആന്തൂറിയം വെറൈറ്റി ബിഗ് ബിൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അതിന്റെ മീഡിയം സൈസ് പ്ലാന്റ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ് എഴുപത് രൂപ. സ്ക്രൂ ഫേൺ അല്ലെങ്കിൽ ട്വിസ്റ്റഡ് ഫേൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അഗ്ലോണിമയുടെ ഒരു പിങ്ക് കളർ പ്ലാന്റ് ആണ്. I D നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നല്ല കളറ് കയറി വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. സാപ്ലിംഗ് അല്ല, മീഡിയം സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഫിലോഡെൻഡ്രോൺ പറൈസോ വെർഡെ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമ്മൾ നോഡ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്തത് ഷിസ്മാറ്റോഗ്ലോട്ടിസിന്റെ ഒരു പ്ലാന്റ് ആണ്. ഗ്രീൻ കളറിൽ സിൽവർ കളർ ഷെയ്ഡ് കയറി വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഗിൽറ്റഡ്ജ് എന്ന് പറഞ്ഞൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. സാൻസിവേരിയ പ്ലാന്റ് നല്ല ഡ്വാർഫ് ടൈപ്പാണ്. ബുഷായിട്ട് പെട്ടെന്ന് വളരുന്ന പ്ലാന്റ് ആണ്. സൈഡിൽ കൂടെ യെല്ലോ ബോർഡർ വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. ഇതും ഒരു പിങ്കും ഗ്രീനും കൂടെ കയറി വരുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള ഒരു മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. ഇത് ബേർഡ് നെസ്റ്റ് എന്ന് പറഞ്ഞ സാൻസിവേരിയാണ്. ഡ്വാർഫ് ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ.
ഇത് അഗ്ലോണിമ ഡോണ കാർമൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ നല്ല ബുഷായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. ലീവ്സ് ഒന്നും കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. ഫിലോഡൻഡ്രോൺ ബെർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. വൈറ്റ് വേരിക്കേഷൻ കയറി വരുന്നുണ്ട്. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. ഇത് ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. യെല്ലോ യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീൻ കളർ ലൈൻസ് കയറി വന്ന് ബാക്ക് സൈഡും കാണാൻ നല്ല ഭംഗിയാണ്. മെറൂൺ ഷെയ്ഡ് കയറി വരും. ബോർഡറിങ്ങിനും ലാൻഡ്സ്കേപ്പിങ്ങിനും പറ്റിയ പ്ലാന്റ് ആണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇതും അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. യെല്ലോയും ഗ്രീനും കൂടെ കയറി വന്നിരിക്കുന്ന I D നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ബുഷായിട്ട് വളരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. മദർ പ്ലാന്റ് ആണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. ഇത് കലാത്തിയ വൈറ്റ് ഫ്യൂഷൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത് ഹോമലോമിന ലിൻഡനി എന്ന് പറഞ്ഞൊരു റെയർ ഹോമലോമിനയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപ.